അഭിമന്യു വധക്കേസ്സിലെ കാണാതായ രേഖകൾ പുനർനിർമ്മിച്ച് കോടതിയിൽ ഹാജരാക്കി പ്രോസിക്യൂഷൻ. ഇതിൽ പ്രതിഭാഗം എതിർപ്പറിയിച്ചു. എതിർപ്പുണ്ടെങ്കിൽ പ്രോസിക്യൂഷൻ ഹാജരാക്കുന്ന രേഖകളുടെ ആധികാരികത പരിശോധിക്കാമെന്ന് കോടതി വ്യക്തമാക്കി. പ്രതിഭാഗത്തിന്റെ വാദം പരിശോധിക്കുന്നതിനായി കേസ് 25-ലേക്ക് മാറ്റി.
രാജാസ് കോളേജിലെ SFI നേതാവ് അഭിമന്യു വധക്കേസിൽ തങ്ങളുടെ കൈവശമുള്ള പുനർനിർമ്മിച്ച രേഖകളുടെ പകർപ്പ് പ്രോസിക്യൂഷൻ ഇന്ന് എറണാകുളം കോടതിയിൽ ഹാജരാക്കി. എന്നാൽ പ്രതിഭാഗം ഇക്കാര്യത്തിൽ എതിർപ്പറിയിച്ചു. തങ്ങളുടെ എതിർപ്പ് രേഖപ്പെടുത്തണമെന്ന് പ്രതിഭാഗം കോടതിയിൽ ആവശ്യപ്പെട്ടു. രേഖകൾ പുനഃസൃഷ്ടിച്ചതിൽ എതിർപ്പറിയിക്കാനാകില്ലെന്നും രേഖകളുടെ ആധികാരികതയിൽ സംശയമുണ്ടെങ്കിൽ കോടതിയിൽ നിന്ന് നേരത്തെ കൈപ്പറ്റിയ കോപ്പിയുമായി ഒത്തുനോക്കാമെന്നായിരുന്നു ഇക്കാര്യത്തിൽ കോടതി നിലപാട്.
പ്രതിഭാഗത്തിന് 1 മുതൽ 9 വരെ പ്രതികൾക്ക് അത് സംബന്ധിച്ച് റീകൺസ്ട്രക്ഷന് തർക്കമുണ്ട് എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ അവർക്ക് പ്രതിഭാഗത്തിന് ലഭിച്ച രേഖകളുടെ പകർപ്പ് കൂടി ഹാജരാക്കാൻ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. അത് പക്ഷേ അടുത്ത അവരുടെ ഒബ്ജക്ഷന്റെ വാദം കേട്ടതിന് ശേഷം മാത്രം അവർക്ക് തർക്കമുള്ള പക്ഷം അത് ഹാജരാക്കണം. കാരണം ഈ റീകൺസ്ട്രക്ട് ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ തീരുമാനപ്രകാരമായതുകൊണ്ട് അതിനെ ചലഞ്ച് ചെയ്യാൻ കഴിയില്ല. അവർക്ക് ചലഞ്ച് ചെയ്യാൻ കഴിയുന്നത് പ്രോസിക്യൂഷൻ ഇപ്പോൾ ഹാജരാക്കിയ രേഖകളുടെ ജെനുവിനെസ് മാത്രമാണ്. അപ്പോൾ അത് പ്രതിഭാഗത്തിന് വിചാരണയ്ക്കായിട്ട് കമ്മിറ്റ് ചെയ്ത സമയത്ത് ഈ രേഖകളുടെ എല്ലാം കോപ്പികൾ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഹാജരാക്കിയിരിക്കുന്ന രേഖകളുമായി ഒത്തുനോക്കി അതിന്റെ ജെനുവിനെസ് കണ്ടെത്തുന്നതിന്റെ പ്രോസസ്സിലേക്കാണ് 25-ാം തീയതിയിലേക്ക് കേസ് മാറ്റിയിട്ടുള്ളത്. ഈ കേസിന്റെ രേഖകൾ 2019 ജനുവരി മാസത്തിൽ കാണാതായതായിട്ടാണ് ഇപ്പം മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷെ അത് കോടതിയിലെ ബഹുമാനപ്പെട്ട ജഡ്ജിന്റെ മുമ്പിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് 2023-ലാണ്.
രേഖകൾ നഷ്ടപ്പെടുന്നത് സാധാരണമാണെന്നും സിവിൽ കേസുകളിലേതുൾപ്പെടെ പല കേസുകളിലെയും രേഖകൾ പല കോടതികളിൽ നിന്നും നഷ്ടമാകാറുണ്ടെന്നും കോടതി ചൂണ്ടിക്കാട്ടി. അതിനാൽ ഈ കേസ് മാത്രം പ്രത്യേകതയുള്ളതായി കാണേണ്ടതില്ല എന്നായിരുന്നു കോടതി നിലപാട്. പ്രതിഭാഗത്തിന്റെ വാദം പരിശോധിക്കുന്നതിനായി കേസ് 25-ലേക്ക് മാറ്റി. 2019 ജനുവരിയിലാണ് രേഖകൾ കാണാതായതെന്ന് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി പറഞ്ഞു. കഴിഞ്ഞ സെപ്റ്റംബർ 23-ന് ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ തന്നെ ഹൈക്കോടതിയിൽ വിവരമറിയിച്ചു. വിഷയമന്വേഷിക്കാൻ എൻക്വയറി ഓഫീസറെ ചുമതലപ്പെടുത്തിയെന്നും കോടതി വ്യക്തമാക്കി. Kerala Vision News, Kochi.